ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിൽ വ്യത്യസ്ത പോസ്റ്റുകളിലേക്കായിട്ട് വൺ ഇയർ കോൺട്രാക്ട് ബേസിസിൽ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് നോക്കാം. മറൈൻ ഡിപ്പാർട്ട്മെന്റിൽ വ്യത്യസ്ത പോസ്റ്റുകളിലേക്കായിട്ട് ഒരു വർഷത്തെ കോൺട്രാക്ട് ബേസിസിലാണ് കൊച്ചിൻ പോർട്ട് അതോറിറ്റി നോട്ടിഫിക്കേഷൻ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഇതിലേക്ക് വരുന്ന ഓരോ പോസ്റ്റുകളും അതിന്റെ ഡീറ്റെയിൽസും നമുക്ക് നോക്കാം. ടഗ് ഹാൻഡ്ലർ എന്ന പോസ്റ്റിലേക്ക് രണ്ടൊഴിവുകളാണ് വന്നിട്ടുള്ളത്. യു ആറിൽ തന്നെയാണ് രണ്ടൊഴിവ് വന്നിട്ടുള്ളത്. ഇതിലേക്ക് ഏജ് ലിമിറ്റ് വരുന്നത് അൻപത്തിയെട്ട് വയസ്സാണ്. ഇതിന്റെ സാലറി സ്കെയിൽ വരുന്നത് അൻപതിനായിരം രൂപയാണ്. മൂന്ന് പെർസെൻറ്റേജ് ആനുവൽ ഇൻക്രിമെന്റും ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ പരിശോധിച്ചാൽ valid first class inland master certificate ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. കാൻഡിഡേറ്റ്സിന് ഒരു valid S T C W സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കേണ്ടതാണ്. കുറഞ്ഞത് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. G M D S S operator certificate ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. ജി പി ക്രൂ എന്ന പോസ്റ്റിലേക്ക് നാൽപ്പത്തിയാറ് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഒ ബി സി പന്ത്രണ്ട്, ഇ ഡബ്ല്യു എസ് അഞ്ച്, എസ് സി ഏഴ്, എസ് ടി നാല്, you are പതിനെട്ട് എന്നിങ്ങനെയാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇരുപത്തി മൂവായിരത്തി നാനൂറ് രൂപയാണ് ഇതിന്റെ സാലറി സ്കെയിലായിട്ട് വരുന്നത്. ഇതിലേക്ക് വരുന്ന ക്വാളിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ പത്താം ക്ലാസ് വിജയമാണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. കൂടാതെ സ്വിമ്മിംഗ് ടെസ്റ്റ് പാസ്സായിരിക്കണം. Pre sea training for seaman or G P rating from a government recognised institution എന്നിവ പാസ്സായിരിക്കണം. അതുപോലെ ഒരു valid basic S T C W കോഴ്സും പാസ്സായിരിക്കണം. ഡിസൈറബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുള്ളത് certificate of competency as serang, experienced on board a floating craft as seaman, certificate of competency as second class master, certificate course in maritime catering എന്നിവയാണ്. അടുത്ത പോസ്റ്റായിട്ട് വരുന്നത് ജി പി ക്രൂ എഞ്ചിൻ എന്ന പോസ്റ്റാണ്. അതിലേക്ക് അഞ്ചൊഴിവാണ് വന്നിട്ടുള്ളത്. ഒ ബി സി ഒന്നും you are നാലുമാണ് വേക്കൻസികൾ വരുന്നത്. നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇരുപത്തി മൂവായിരത്തി നാനൂറ് രൂപ തന്നെയാണ് ഇതിന്റെയും സാലറി സ്കെയിലായിട്ട് വരുന്നത്. ഇതിലേക്കും ക്വാളിഫിക്കേഷനായിട്ട് പത്താം ക്ലാസ് വിജയവും സ്വിമ്മിംഗ് ടെസ്റ്റ് പാസ്സായിരിക്കണം. Holding engine room watch keeping certificate, valid basic S T C W course എന്നിവയാണ് വരുന്നത്. ഡിസൈറബിളായിട്ട് holding C O C as second class engine driver, holding C O C as first class engine driver എന്നിവയാണ് വരുന്നത്. ഇതിലേക്ക് കുറഞ്ഞത് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. ജി പി ക്രൂ ഇലക്ട്രിക്കൽ എന്ന പോസ്റ്റിലേക്ക് രണ്ടൊഴിവാണ് വന്നിട്ടുള്ളത്. യു ആറിലാണ് രണ്ടൊഴിവ് വന്നിട്ടുള്ളത്. നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തിയെട്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് മാസം സാലറി ആയിട്ട് ലഭിക്കുന്നത്. ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് പത്താം ക്ലാസ് വിജയവും I T I electrical or electronics എന്നിവയിലുള്ള വിജയവും സ്വിമ്മിംഗ് ടെസ്റ്റ് പാസ്സായിരിക്കണം. Valid basic S T C W course ആണ് പറഞ്ഞിട്ടുള്ളത്. ഡിസൈറബിളായിട്ട് ഇലക്ട്രിക്കൽ ഓർ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമയാണ് പറഞ്ഞിട്ടുള്ളത്. മിനിമം ഒരു വർഷം ഇലക്ട്രീഷ്യനായിട്ടുള്ള എക്സ്പീരിയൻസ് കൂടെ ഈ പോസ്റ്റിലേക്ക് ആവശ്യമാണ്. ടെക്നിക്കൽ സൂപ്പർവൈസർ എന്ന പോസ്റ്റിലേക്ക് ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. യു ആറിലാണ് ഒരു ഒഴിവ് വന്നിട്ടുള്ളത്.
അപ്പർ ഏജ് ലിമിറ്റ് നാൽപ്പത് വയസ്സാണ് പറഞ്ഞിട്ടുള്ളത്. ഇരുപത്തിയെട്ടായിരത്തി എണ്ണൂറ് രൂപയാണ് സാലറി സ്കെയിലായിട്ട് വരുന്നത്. ഈ പോസ്റ്റിലേക്ക് മെക്കാനിക്കൽ ഓർ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമയാണ് യോഗ്യതയായിട്ട് വരുന്നത്. മൂന്ന് വർഷത്തെ ഓട്ടോമൊബൈൽ ഓർ മെക്കാനിക്കൽ വർക്ക്ഷോപ്പിലുള്ള എക്സ്പീരിയൻസ് കൂടെ ഈ പോസ്റ്റിലേക്ക് ആവശ്യമാണ്. മറൈൻ മോട്ടോർ മെക്കാനിക് എന്ന പോസ്റ്റിലേക്ക് നാലൊഴിവാണ് വന്നിട്ടുള്ളത്. ഒ ബി സി ഒന്ന്, you are മൂന്ന് എന്നിങ്ങനെയാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തി മൂവായിരത്തി നാനൂറ് രൂപയാണ് സാലറി സ്കെയിലായിട്ട് വരുന്നത്. പത്താം ക്ലാസ് വിജയവും I T I motor മെക്കാനിക്കലുള്ള സർട്ടിഫിക്കറ്റുമാണ് ഇതിലേക്ക് ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. രണ്ട് വർഷത്തെ റെലവൻറ്റ് ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് കൂടെ പറയുന്നുണ്ട്. ഫയർ സൂപ്പർവൈസർ എന്ന പോസ്റ്റിലേക്ക് മൂന്നൊഴിവാണ് വന്നിട്ടുള്ളത്. യു ആറിൽ മൂന്നൊഴിവ്. നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നാൽപ്പതിനായിരം രൂപയാണ് സാലറി സ്കെയിലായിട്ട് വരുന്നത്. Graduation from a recognised university, completion of sub officer course from National Fire Service College, Nagpur, pass in swimming test എന്നിവയാണ് ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിവയിലുള്ള B S C degree desirable ആയിട്ട് വരുന്നുണ്ട്. ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസും ഇതിൽ വരുന്നുണ്ട്. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് കൂടെ ഈ പോസ്റ്റിലേക്ക് പറയുന്നുണ്ട്. സീമാൻ ഗ്രേഡ് ടു എന്ന പോസ്റ്റിലേക്ക് ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. യു ആറിൽ ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. ഇതിലേക്ക് അറുപത് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. മുപ്പതിനായിരം രൂപയാണ് മാസം സാലറി ആയിട്ട് ലഭിക്കുന്നത്. പത്താം ക്ലാസ് വിജയം, certificate of competency as Serang or second class master or first class master, valid basic S T C W course, holding navigational watch keeping certificate എന്നിവയാണ് ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഹയർ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. രണ്ട് വർഷത്തെ സെറാങ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ഈ പോസ്റ്റിലേക്ക് പറഞ്ഞിട്ടുള്ളത്. വിഞ്ച് ഓപ്പറേറ്റർ എന്ന പോസ്റ്റിലേക്ക് you are കാറ്റഗറിയിൽ ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. അപ്പർ ഏജ് ലിമിറ്റ് അറുപത് വയസ്സാണ്. ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. പത്താം ക്ലാസ് വിജയവും valid basic S T C W കോഴ്സും സർട്ടിഫിക്കറ്റ് ഓഫ് കോമ്പിറ്റൻസി ആസ് സെറാങ്ങുമാണ് ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടെ ഈ പോസ്റ്റിലേക്ക് പറയുന്നുണ്ട്. ജൂനിയർ സൂപ്പർവൈസർ മറൈൻ ക്രെയിൻസ് എന്നീ പോസ്റ്റിലേക്ക് ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. You are കാറ്റഗറിയിൽ ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. അപ്പർ ഏജ് ലിമിറ്റ് അറുപത് വയസ്സാണ്. മുപ്പതിനായിരം രൂപയാണ് മാസം സാലറി ആയിട്ട് ലഭിക്കുന്നത്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമ, സ്വിമ്മിംഗ് ടെസ്റ്റ് അറിയണം എന്നിവയാണ് ഇതിലേക്ക് വരുന്ന യോഗ്യതകൾ. ഇത്രയും പോസ്റ്റുകളാണ് കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിലേക്ക് ഇപ്പോൾ വൺ ഇയർ കോൺട്രാക്ട് ബേസിസിൽ വന്നിട്ടുള്ളത്. ഇരുപത്തിയഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് കൊച്ചിൻ പോർട്ട് അതോറിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Cochin port dot G O V dot in എന്ന വെബ്സൈറ്റിൽ അപ്ലിക്കേഷൻ ലിങ്ക് അവൈലബിൾ ആവുന്നതാണ്. അതുവഴി ഓൺലൈനായിട്ട് പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അപ്ലിക്കേഷൻ പൂർണ്ണമായും ഓൺലൈനായിട്ടാണ് ചെയ്യേണ്ടത്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് അപ്ലിക്കേഷൻ ഫീസ് യാതൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. കേരളത്തിൽ ജോലി ലഭിക്കുന്നതിന് നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ. നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതിയായിട്ട് വരുന്നത്. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾക്കായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.